ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്നും intermittent fasting ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ വെയിറ്റ് എങ്ങനെ കുറക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട മാതിരി ഞാൻ 3 മാസം കൊണ്ടാണ് intermittent fasting ഉപയോഗിച്ച് ഞാൻ വെയിറ്റ് കുറച്ചത്. അപ്പോൾ അതെങ്ങനെ ചെയ്തു എന്നുള്ളത് വിശദമായിട്ട് പറയാം. Intermittent fasting എന്ന് വെച്ചാൽ ഒരു പെർട്ടിക്കുലർ ഇൻ്റർവെല്ലിൽ മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുകയും ബാക്കി സമയം ഭക്ഷണം കഴിക്കാതിരിക്കുകയും എന്നുള്ളൊരു പെർട്ടിക്കുലർ രീതിയാണ് intermittent fasting. പലതരത്തിലെ intermittent fasting ഉണ്ട്. അതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള intermittent fasting ആണ് 16 hours intermittent fasting. അതായത് 24 മണിക്കൂറിൽ 16 മണിക്കൂർ ഭക്ഷണം കഴിക്കാതിരിക്കുകയും ബാക്കി 8 മണിക്കൂറാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഭക്ഷണം കഴിക്കുന്ന ഒരു രീതിയാണ് intermittent fasting. നമുക്ക് ഈ 16 hours fasting ഏതൊക്കെ സമയത്ത് ചെയ്യാം അതിനെക്കുറിച്ച് പറയാം. 16 മണിക്കൂർ പല രീതിയിലും നമുക്ക് എടുക്കാം. ഒന്നുകിൽ നൈറ്റ് എടുക്കാം, അല്ലെങ്കിൽ പകലെടുക്കാം. ഞാൻ എന്ത് ചെയ്തു, രാത്രി 10 മണിക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം അടുത്ത ദിവസം 2 മണിക്കാണ് അടുത്ത ഭക്ഷണം കഴിച്ചത്. അതായത് ലഞ്ചും ഡിന്നറും മാത്രം ഞാൻ കഴിച്ചു. ബാക്കി സമയം ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ സ്കിപ്പ് ചെയ്തു. അങ്ങനെ ആ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത വഴി 16 hours ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, രാവിലെ 10 മണിക്ക്, ഒരു 10 മണിക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുക. പിന്നെ അടുത്ത ഭക്ഷണം വൈകുന്നേരം 6 മണിക്ക് കഴിക്കുക. 6 മണിക്ക് നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം 10 മണിക്ക് രാവിലെയാണ് നമ്മൾ അടുത്ത ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അതുവഴി 16 മണിക്കൂറാവും. അപ്പോൾ ആ രീതി നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം എങ്ങനെ കഴിക്കണമെന്നൊരു രീതിയുണ്ട്. നമ്മളിപ്പോൾ 16 മണിക്കൂർ ഫാസ്റ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ ക്ഷീണമാവും, നമ്മൾ വിശപ്പ് കൂടും. അപ്പോൾ നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കാൻ ചാൻസ് ഉണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ ഒരു ക്രമം അനുസരിച്ച് നമുക്ക് ആ 8 മണിക്കൂർ ഭക്ഷണം പോലും നമ്മൾ കഴിക്കാൻ പാടും. അപ്പോൾ അതെങ്ങനെ നമുക്ക് ചെയ്യാം? നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഭക്ഷണത്തിൽ പല നിയന്ത്രണങ്ങളും കൊണ്ടുവരേണ്ടി വരും. ഒന്നാമത്തെ നിയന്ത്രണം അരി അല്ലെങ്കിൽ നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കണം. അതിലേറ്റവും കൂടുതൽ ഉള്ളത് അരിയിലുണ്ട്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് നമ്മൾ കഴിയുന്നത്ര അവോയ്ഡ് ചെയ്യണം. പിന്നെ ഷുഗർ, ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കണം. ഈ 8 മണിക്കൂർ കഴിക്കുന്ന രീതിയും ഇതുണ്ട്. ഈ 8 മണിക്കൂറിൽ ശ്രദ്ധിക്കേണ്ടത് 2 തവണ മാത്രമേ നമ്മൾ മാക്സിമം കഴിക്കാൻ പാടുള്ളൂ. പിന്നെയുള്ളത് നമുക്ക് വേണമെങ്കിൽ ചായ ഒരു ടൈം കുടിക്കാം. ചായയിൽ ഒരു കാരണവശാലും പഞ്ചസാര പാടില്ല. കാരണം പഞ്ചസാരയാണ് ഏറ്റവും അധികം വെയിറ്റ് നമ്മളെ കൂട്ടുന്നത്. പിന്നെ രണ്ടാമത് മാത്രമേ നമ്മൾ ഈ ചോറ് വരുന്നുള്ളൂ. പഞ്ചസാര കഴിയുന്നത്ര അവോയ്ഡ് ചെയ്യണം, കുറക്കാൻ നോക്കുക. കുറച്ച് കുറച്ച് നമുക്ക് ആ ഒരു നമ്മുടെ ബോഡിയിൽ അഡ്ജസ്റ്റ് ആക്കാം. അരിക്ക് പകരമായിട്ട് നമുക്ക് ദോശ, ചപ്പാത്തി, അങ്ങനത്തെ എന്ത് ഐറ്റംസും നമുക്ക് കഴിക്കാം. എല്ലാവരും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമാണ് ചിക്കൻ കഴിച്ചുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് കൂടുന്നതെന്ന്. അത് തെറ്റാണ്. ചിക്കൻ കഴിച്ചുകൊണ്ടല്ല നമ്മൾ വെയിറ്റ് കൂടുന്നത്. നമ്മുടെ വെയിറ്റ് കൂടുന്നത് ഈ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഐറ്റംസ് കഴിക്കുന്നുണ്ട്. അരി, പുട്ട്, അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കുന്നുണ്ടാണ്. പിന്നെ ഷുഗർ ധാരാളം കഴിക്കുന്നുണ്ട്. നമ്മൾ ചോക്ലേറ്റ് ആയാലും ശരി, ഐസ്ക്രീം, എല്ലാത്തിലും ഷുഗറുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് മെയിൻ ആയിട്ട് നമ്മളെ തടി കൂട്ടുന്നത്, അല്ലാതെ ചിക്കൻ. പിന്നെ ഈ പറയുന്ന ഓയിൽ ഐറ്റംസൊക്കെ കഴിയുന്നത്ര അവോയ്ഡ് ചെയ്യണം. ഷുഗർ. അപ്പോൾ മൂന്നാമത്തെ വില്ലനാണ് ഓയിൽ. ഒന്നാമത്തത് ഞാൻ പറഞ്ഞ അരി, പിന്നെ ഷുഗർ, പിന്നെ ഓയിൽ. ഈ മൂന്ന് ഐറ്റംസും കഴിയുന്നത്ര കുറക്കണം. നമ്മൾ പെട്ടെന്ന് നിർത്താൻ പറ്റൂല. ഫസ്റ്റ് ഗ്രാജുവലായിട്ട് കുറക്കാം. ഈ എല്ലാവർക്കും സംശയമുണ്ട്, ഈ ഭക്ഷണം കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ക്ഷീണമാവും, അപ്പോൾ എന്ത് ചെയ്യുമെന്ന്. ആ ക്ഷീണം തീർക്കാനാണ് നമ്മൾ ധാരാളം ഫൈബർ ഐറ്റംസ് കഴിക്കണം എന്ന് പറയുന്നത്. അതായത് പച്ചക്കറി ഐറ്റംസ് ധാരാളം കഴിക്കുക, ചിക്കൻ കഴിക്കുക, മുട്ട കഴിക്കുക, പ്രോട്ടീൻ ഐറ്റംസ്. അപ്പോൾ ഈ രണ്ട് ഐറ്റംസ് നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാം. ഒന്ന് പ്രോട്ടീന്, ഒന്ന് ഫൈബർ ഐറ്റംസ്. അപ്പോൾ അത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ മതി, എന്തൊക്കെ ഐറ്റംസിലാണ് ഫൈബർ, എന്തൊക്കെ ഐറ്റംസിലാണ് പ്രോട്ടീൻ ഉള്ളത് നോക്കുക. പ്രോട്ടീനുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് മുട്ടയാണ് ഏറ്റവും അധികം ഉപയോഗിക്കുന്നത്. പിന്നെ ചിക്കന്, പിന്നെ നമുക്ക് ഈ പറയുന്ന എല്ലാത്തരം വെജിറ്റബിൾസും നമുക്ക് ധാരാളം കഴിക്കാം. അങ്ങനെ നമ്മുടെ എനർജി മെയിൻറ്റെയിൻ ചെയ്യും. എങ്ങനെയാണ് ഈ 16 മണിക്കൂർ കഴിക്കാതിരിക്കുന്നതിലൂടെ ഈ വെയിറ്റ് കുറയുന്നത്? സിമ്പിൾ തിങ്ങാണ്. ഈ നമ്മുടെ ബോഡിയിൽ എനർജിയാണ് ഉള്ളത്, ഈ കലോറി എന്ന് പറയും. അപ്പോൾ ഈ കലോറി, ഇത്ര കലോറി നമ്മൾ ഒരുപാട് ഓവർ വെയിറ്റ് ആകുമ്പോൾ ഒരുപാട് കലോറി അടങ്ങി നിൽക്കുന്നുണ്ട്, അതിൽ ഫാറ്റൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്മൾ ബോഡിയിലുള്ള കലോറി നമ്മൾ ആദ്യം ബേൺ ഔട്ട് ചെയ്യണം. അതിൻ്റെ രീതി എന്ന് വെച്ചാൽ നമ്മൾ ഈ 16 മണിക്കൂർ കഴിക്കാതിരിക്കുമ്പോൾ ബോഡി എനർജി അന്വേഷിക്കും. അപ്പോൾ ബോഡിയിൽ ഒന്നും ഭക്ഷണം കാണാൻ പറ്റില്ല. അപ്പോൾ അത് ബോഡിയിൽ ഭക്ഷണമില്ലെങ്കിൽ, പ്രത്യേകിച്ച് രാവിലത്തെ ഫുഡ് ഇല്ലെങ്കിൽ അതെന്ത് ചെയ്യും? നിലവിൽ ബോഡിയിൽ അടങ്ങിയിരിക്കുന്ന എനർജി അത് എടുക്കും. എന്നിട്ടത് ഉപയോഗിക്കും നമ്മുടെ ബോഡി ഫങ്ഷൻ ചെയ്യാൻ. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടങ്ങിക്കിടക്കുന്ന ഫാറ്റൊക്കെ അത് ബേൺ ചെയ്യും. കാരണം നമ്മൾ ബോഡി പ്രവർത്തിക്കാൻ തീർച്ചയായിട്ടും എനർജി വേണം. അപ്പോൾ ആ എനർജി നമ്മുടെ നിലവിൽ ബോഡിയിലുള്ള ഫാറ്റൊക്കെ ഉപയോഗിച്ച് അത് പ്രവർത്തിപ്പിക്കും. അങ്ങനെ നിലവിലുള്ള നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റ് അങ്ങ് ബേൺ ഔട്ട്. അങ്ങനെയാണ് വെയിറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. ഈ 16 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ വെള്ളം ധാരാളം കുടിക്കണം. വെള്ളം നമുക്കിഷ്ടം പോലെ കുടിക്കാം. കാരണം ആ വെള്ളം നമ്മൾ കുടിക്കുന്ന വഴി നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റൊക്കെ ഒഴുകും, നമ്മൾ അങ്ങ് ബേൺ ഔട്ട്. അപ്പോൾ അതുവഴി നമ്മുടെ വെയിറ്റ് കുറക്കാം. അപ്പം ഇത് പറയാൻ വളരെ എളുപ്പമാണ്, ഇത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റേണ്ടി വരും. ആദ്യം നിങ്ങൾ ഭക്ഷണമൊക്കെ നിയന്ത്രിക്കേണ്ടി വരും. പിന്നെ ഈ ഭയങ്കര ക്ഷീണം വരും. ഇപ്പം ഞാൻ 3 months കൊണ്ടാണ് ഇത് കുറച്ചത്. ഇപ്പം ഞാൻ എന്ത് ചെയ്തത്, ഫസ്റ്റ് വീക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അത്രയ്ക്ക് വിശപ്പ് വരും. നമ്മൾ ആ ഒരു 16 മണിക്കൂർ ആവാൻ നമ്മൾ ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. ആ സമയം അത്ര പെട്ടെന്ന് പോവില്ല. അപ്പം ഞാൻ ആദ്യം എന്നോട് ഈ കാര്യം എൻ്റെ സുഹൃത്ത് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ടിത് പറ്റില്ല, കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഭക്ഷണം കഴിക്കാതെ ഒരു മണിക്കൂർ 2 മണിക്കൂർ ഇരിക്കാൻ തന്നെ നമുക്ക് പറ്റില്ല, പിന്നെയാണ് ഈ 16 മണിക്കൂർ ഇരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യും? ഞാൻ സാധാരണ എണീക്കുന്ന രീതി വെച്ചാൽ വളരെ ലേറ്റായിട്ടാണ് എണീക്കുക. ഒരു 10 മണിയൊക്കെ ആവും രാവിലെ എണീക്കാൻ. അത് ആ സമയത്താണ് ഭക്ഷണം കഴിക്കാറ്. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, 10 മണിക്ക് നീ എണീക്കുമ്പോൾ ഭക്ഷണം കഴിക്കാതെ അതിന് പകരം ഒരു 3 മണിക്കൂറും കൂടി വെയിറ്റ് ചെയ്യുക. അതായത് 10 മണിക്ക് നമ്മൾ എണീക്കുമ്പോൾ ഒരു 3 മണിക്കൂറും കൂടി ശകലം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1 മണിയാവും. ആ 1 മണിക്ക് എങ്ങനെയെങ്കിലും അടുത്ത ഭക്ഷണം കഴിക്കാൻ നോക്കുക. അപ്പോൾ ഒരു 15 മണിക്കൂറായി. പിന്നെ ആ 1 മണി എങ്ങനെയെങ്കിലും പതുക്കെ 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 ഒരു 2 മണിയാക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ പതുക്കെ 10 മണിക്ക് ഭക്ഷണം കഴിക്കേണ്ട പകരം അതൊരു 2 മണിക്ക് വരെ എത്തിച്ചു. അങ്ങനെയാണ് 16 മണിക്കൂറായത്. വളരെ ആദ്യത്തെ രണ്ടാഴ്ച ഒരുപാട് ബുദ്ധിമുട്ടാണ്. നമ്മളെ കൊണ്ട് അത് നിർത്താൻ പല പ്രേരിപ്പിക്കും. അപ്പം നമ്മൾ ഡിറ്റർമിനേഷൻ ആദ്യം ഉണ്ടാവണം. നമ്മളിതെങ്ങനെയെങ്കിലും വെയിറ്റ് കുറച്ചിരിക്കും, എന്ത് വന്നാലും അതിനൊരു ക്ഷമ നമുക്ക് ആദ്യം വേണം. പിന്നെ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം. പിന്നെ ഇത് എത്ര മാസം കണ്ടിന്യൂ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ നല്ലതാണ്. Intermittent fasting ചെയ്യുന്നത് ബോഡി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ഫുൾ സെൽസും നമ്മുടെ ബോഡിയൊക്കെ റിജ്യൂമിനേറ്റ് ചെയ്യാൻ വേണ്ടി കൂടിയാണ്. Intermittent fasting ചെയ്ത് കഴിഞ്ഞാൽ പലവിധ സൈഡ് എഫക്ട്സ് വരും എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഇത് ശരീരത്തിനെ ക്ഷീണിക്കും, അങ്ങനെയൊന്നുമില്ല. ശരിക്കും നിങ്ങൾ ഞാൻ പറയുന്ന കാരണം നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ പല ഡോക്ടേഴ്സുമാരും പല നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഇത് പണ്ടത്തെ ആൾക്കാർ ചെയ്തു വെച്ച ഇതാണ്. അത് നമ്മ ഈ 3 നേരം ഫുഡ് കഴിക്കണം എന്നൊരു രീതി അതൊന്നും ഇല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിശക്കുമ്പോൾ കഴിക്കുക, അതാണ് ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ ചെയ്യാറ്. നമ്മൾ പണ്ടത്തെ കാലം ഒന്ന് ചിന്തിച്ച് നോക്കി നിങ്ങൾ, ആ തീൻമേശയിൽ ബ്രേക്ക്ഫാസ്റ്റൊന്നും വിളമ്പാത്തൊരു കാലം ഉണ്ടായിരുന്നു. നമ്മൾ പോയി അധ്വാനിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കേണ്ട ഒരു ടൈം ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറൊന്നും ഇല്ല. അപ്പോൾ ഇതൊക്കെ കാലാകാലം അനുസരിച്ച് സിവിലൈസേഷൻ ആയപ്പോൾ മനുഷ്യൻ കൊണ്ടുവന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് അത് അങ്ങനെയൊന്നുമില്ല. നമ്മൾ വിശക്കുമ്പോൾ കഴിക്കുക, അതാണ് അതിനു വേണ്ടി മാത്രമേ നമ്മൾ കഴിക്കാവുള്ളൂ. അല്ലാതെ നമ്മൾ ആ ഒരു ടൈം ആകുമ്പോൾ കഴിക്കണം അങ്ങനെയില്ല. വിശക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കഴിക്കുക, അതാണ് ഇതിൻ്റെ രീതി. പിന്നെ ഫാസ്റ്റിങ്ങിനെ കൊണ്ട് പലവിധ ഗുണമുണ്ട്. പണ്ടത്തെ ആൾക്കാർ സന്യാസിമാർ വരെ ഫാസ്റ്റ് ചെയ്തിട്ട് ബോഡി വളരെയധികം പ്യൂരിഫൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബോഡിയൊക്കെ അതിൻ്റെ നമ്മളെ മൊത്തം കംപ്ലീറ്റ് അഴുക്കും ഇല്ലാതായി. എപ്പോഴും ഈ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ജനങ്ങൾ, അതല്ല, ഇതൊരു ബോഡി പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ബോഡി ഒരു നല്ലൊരു ആരോഗ്യസ്ഥിതി എത്താൻ വേണ്ടിയിട്ട് കൂടിയാണിത്. അപ്പോൾ ഇതാണ് intermittent fasting രീതി. അപ്പം ഞാനിത് സക്സസ്ഫുള്ളായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ കൊണ്ടുവന്നു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ക്രെഡിറ്റ് എനിക്കല്ല, ഇത് എൻ്റെ സുഹൃത്താണ് ഈ ഒരു ഐഡിയ എനിക്ക് പറഞ്ഞത്. ഞാനത് സക്സസ്ഫുൾ എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ളത്. എല്ലാം നമ്മുടെ കയ്യിലാണ് ഉള്ളത്. നമ്മൾ ഇത് ചെയ്യണം, നമ്മൾ എങ്ങനെയെങ്കിലും ഇത് കുറക്കണം, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഡിറ്റർമിനേഷൻ നമുക്കുണ്ടായാൽ മാത്രം മതി. വേറെ ഒരു കാര്യവും നമ്മൾ ചിന്തിക്കേണ്ട. നമ്മൾ എങ്ങനെയെങ്കിലും ഇത് കുറക്കുക. അപ്പോൾ ആ ഒരു will power ഉണ്ടെങ്കിൽ നമ്മളത് തീർച്ചയായിട്ടും 3 മാസം എന്നുള്ളത് എളുപ്പത്തിൽ പോകും. ഇതാണ് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ചുള്ള ചെറിയ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ തരാം. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ കാണാം. Take care, bye.